ചരിത്രപ്രസിദ്ധമായ പഴഞ്ഞി പള്ളി പെരുന്നാളിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിലായിട്ടാണ് പെരുന്നാൾ ആഘോഷം.
പള്ളിക്ക് സമീപത്തൊരുക്കിയ ദീപാലങ്കൃത പന്തൽ ചൊവ്വാഴ്ച രാത്രി സ്വിച്ച് ഓൺ ചെയ്തു. ഹൈസ്കൂൾ റോഡിൽ യങ്സ് പെരുന്നാൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദീപാലങ്കൃത പന്തൽ ഒരുക്കിയിട്ടുണ്ട്. പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാത്രി ഗാനമേള ഉണ്ടായിരുന്നു. പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാൾ ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിലായാണ് ആഘോഷിക്കുന്നത്. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യകാർമ്മികത്വം വഹിക്കും. ഒക്ടോബർ രണ്ടിന് വൈകിട്ട് ആറിന് സന്ധ്യാനമസ്കാരം, തുടർന്ന് കൊടിയും കുരിശും വാദ്യമേളങ്ങളുമായി പ്രദക്ഷിണം നടക്കും. രാത്രി ദേശക്കാരുടെ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകളുണ്ടാകും. ഒക്ടോബർ മൂന്നിന് രാവിലെ പഴയ പള്ളിയിൽ മൂന്നിന്മേൽ കുർബാനയുണ്ടാകും. പുതിയ പള്ളിയിൽ കത്തോലിക്ക ബാവ മുഖ്യകാർമ്മികനായി അഞ്ചിന്മേൽ കുർബാനയർപ്പിക്കും. ഉച്ചയോടെ ആരംഭിക്കുന്ന എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് സമാപിക്കും. തുടർന്ന് കൊടിയും കുരിശുമായി പ്രദക്ഷിണം നടക്കും. ശേഷം പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പൊതുസദ്യയുമുണ്ടാകും. ഒക്ടോബർ നാലിന് കുർബാനയ്ക്കു ശേഷം ലേലം വിളിയും നടക്കും. പെരുന്നാൾ ആഘോഷം സി സി ടി വി തത്സമയം സംപ്രേഷണം ചെയ്യും. യൂട്യൂബ് ചാനലിലും തത്സമയ സംപ്രേഷണമുണ്ടാകും.